അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി ടൗണിന്റെ അവിടുന്ന് കറക്റ്റ് 3 കിലോമീറ്റർ പോയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. മാത്രമല്ല 1 ഏക്കർ സ്ഥലമുള്ളൂ കേട്ടോ, 1 ഏക്കർ. അതിൽ ഫുള്ള് തേക്കുകളാണ്. തേക്കും കുടയാണ്, ഇപ്പൊ തേക്കല്ല, വലിയ വണ്ണം കൂടിയ തേക്കല്ല, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണ്ട, തേക്കും കുടകളാണ്. പക്ഷെ സെന്റ് സ്ഥലത്തിന് എന്താ വില എന്നറിയോ? 20,000 റുപ്യ സെന്റിന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിളായി മേടിക്കാം കേട്ടോ. അപ്പൊ 20,000 റുപ്യ ലാസ്റ്റ് കിട്ടണം പറഞ്ഞാൽ 25 30 പറഞ്ഞാൽ 25 20 കുറയില്ല എന്ന് പറഞ്ഞത്. ഇൻഷാ അള്ളാ 20-ൽ താഴെ എന്തെങ്കിലും പൊട്ടിച്ച് നമുക്കിത് വാങ്ങാം കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കി പരിശീലനം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. 1 ഏക്കർ സ്ഥലമാണ്, ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ആണ്. നല്ല സൂപ്പർ സ്ഥലമാണ്. ഇൻഷാ അള്ളാ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. പ്രിയപ്പെട്ട ഹബീബികളെ, അപ്പൊ ഇതാണ് ചെർപ്പുളശ്ശേരി വരുന്ന റോഡ്. ചെർപ്പുളശ്ശേരി പട്ടാമ്പി ഹൈവേ മഞ്ചക്കല്ല് കേട്ടോ. ഈ പെട്രോൾ പമ്പ്, അതുപോലെ തന്നെ ഇവിടെ പള്ളി, നിസ്കാര പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട് മഞ്ചക്കല്ലിലാണ്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് പട്ടാമ്പിക്ക് പോകുന്ന റോഡാണ്. അപ്പൊ നമുക്ക് ഈ മഞ്ചക്കല്ലിൽ നിന്ന് പോക്കറ്റ് റോഡാണ് ഉള്ളിലേക്ക്. കറക്റ്റ് നമുക്ക് ദൂരം 1,300 1,300 ഇവിടുന്ന് പോകേണ്ടത്. അപ്പൊ അതിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാൽ, ഇവിടെ ടൗണിൽ ഈ മെയിൻ റോഡ് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു സെന്റ് സ്ഥലത്തിന് 20 ലക്ഷം രൂപയാണ് വില, 20 ലക്ഷം. അതേ സ്ഥാനത്ത് നമുക്ക് 1,300 പോയി കഴിഞ്ഞാൽ വെറും 20,000 ഉറുപ്പ്യക്കാ കിട്ടാൻ പോകുന്നത്. ഇവിടെ ഒരു സെന്റ് സ്ഥലം വാങ്ങുന്നത് അവിടെ 1 ഏക്കർ വാങ്ങാം. അത്രയും മാറ്റത്തിലാണ് നിങ്ങൾ അത് കാണിച്ചത്. അപ്പൊ അതാണോ, അതാ വണ്ടികൾ പോകുന്ന റോഡ്, ആ വണ്ടികൾ പോകുന്ന റോഡിനാണ് നമുക്ക് പോകേണ്ടത്. നല്ല തിരക്ക് കൂടിയ ജംഗ്ഷനാണ് കേട്ടോ. ഏത് സമയത്തും ഇതുപോലെ തന്നെ നല്ല തിരക്ക് കൂടിയ ജംഗ്ഷനാണ്. മഞ്ചക്കല്ലിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ആരോടെങ്കിലും വിളിച്ച് ചോദിച്ചാൽ മതി ദൂരത്ത് വരുന്നവര്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ മഞ്ചക്കല്ലിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഇവിടേക്ക് ഒരു 600 മീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് പള്ളി, അതാണ് ആ നിൽക്കുന്ന പള്ളിയും മദ്രസയൊക്കെ നിൽക്കുന്ന ബിൽഡിങ്ങും നിറയെ വീടുകളാണ്. ഇവിടുന്ന് നമുക്ക് ഇനി പോകേണ്ടത്, ഈ വഴിക്ക് പോകേണ്ടത് 400 മീറ്റർ കൂടിയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് വീടുകൾ കമ്മിയുണ്ട്. എല്ലാ ഭാഗത്തും തിക്കും തിരക്കുള്ള ഭാഗങ്ങളല്ല, പക്ഷെ എങ്കിലും വീടുകളുള്ള ഏരിയയാണ്. അപ്പൊ നമുക്ക് ഒരു 400 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ആയി. അപ്പൊ അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ കിടക്കും. അപ്പൊ നമ്മൾ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് നമ്മുടെ പള്ളിയും മദ്രസയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, കുറച്ച് വീടുകളും ഇതൊക്കെ കണ്ടില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് 500 മീറ്ററാണ് ദൂരം കേട്ടോ. അതായത് ഈ മണ്ണ് റോഡ് നമുക്കൊരു 500 മീറ്റർ ദൂരമുണ്ട്. അതുവരെ നമുക്ക് കോൺക്രീറ്റ് റോഡും ടാറിങ് റോഡുമാണ്. ഇവിടുന്ന് ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് 3 കിലോമീറ്ററാ, ദൂരമൊന്നുമില്ല. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെ ഒരു ചെരിവാണ്, ഇതാ കാണിച്ചു തരാം. ഈ ചെരിവ് കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് അടിഭാഗം ഫുള്ളായിട്ട് കാണാം. ഫുള്ള് തേക്കുകളാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിനുള്ളിൽ കൂടെ കടന്ന് കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് പനയാണ്, ഏറുമ്പനയും കാര്യങ്ങളൊക്കെ അത് നോക്കണ്ട. തേക്കുകളാണ് താഴത്തേക്ക് ഫുള്ളായിട്ട് നിൽക്കുന്നത്. പിന്നെ അതിനുള്ള വിലയല്ലേ ഉള്ളൂ, 10-20 ഉറുപ്പൊക്കെ എവിടെ കിട്ടുക? നല്ല അടിച്ചാപ്പൊളി മണ്ണ്. ഇത് നിങ്ങൾ ആരെങ്കിലും വാങ്ങണവരുള്ള JCB ഒക്കെ കൊടുത്ത് നേരത്തെ തേക്കുകളൊക്കെ മുറിച്ച് നല്ലൊരു പ്ലോട്ടാക്കിയിട്ട് നമുക്ക് വിൽക്കാൻ പറ്റുകയാണെങ്കിൽ വിൽക്കാം. കാരണം എന്താ പറയുക, ചെറിയ ചെറിയ ഹൗസ് പ്ലോട്ട് നമുക്ക് ഇങ്ങനെ അടിക്കാം. നമ്മൾ 20 ഉറുപ്പ്യക്ക് വാങ്ങാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ 40 ഉറുപ്പ്യക്ക് നമുക്ക് വിൽക്കാം. കൂടുതൽ ലാഭം പ്രതീക്ഷിക്കണ്ട. തേക്കും കോഴി ഇതൊക്കെ വെട്ടണ കായുണ്ടല്ലോ, അതിട്ട് ആ ഭൂമി ഒന്ന് നിരത്തി തരാം അല്ലേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോകാം. ഇറങ്ങി പോയിട്ട് ലാസ്റ്റ് കണ്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ നമ്മൾ മേലെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു അല്ലേ. ഇതിനെ ഫുള്ളായിട്ട് തേക്കും കുഴ കേട്ടോ. ആ മേലെ മുതൽ നമ്മൾ കാണൽ തുടങ്ങിയ മുതൽ അവസാനം വരെ മുഴ തേക്കും കുഴയാണ്. നല്ല സംഖ്യകളുണ്ട്. ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് വെറും 3 കിലോമീറ്റർ ആണ് കേട്ടോ. വെറും 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇവിടെ എവിടെ ഇതിന്റെ അതിര്? ഈ കുറ്റിയാ ഇവിടെ അല്ലേ? അല്ലേ, ഇതുവരെയാണ് ആ കുറ്റി കേട്ടോ. അപ്പൊ ഇങ്ങനെ സ്ഥലം മേലെ ഒന്ന് കാണിച്ചു കൊടുത്താ, താഴെ ഒന്ന് കാണിച്ചു കൊടുത്താ, സ്റ്റെപ്പായിട്ടുള്ള സ്ഥലമാണ്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പൊന്നര അഭീപങ്ങൾ ഈ വിലക്ക് എവിടെയും കിട്ടൂല കേട്ടോ. ഇത് കാശുള്ളവന്റെ കയ്യിൽ കിട്ടിയ പണി ഞാൻ പറഞ്ഞാൽ, കാശുള്ള മേടിച്ചാൽ അതിന്റെ പണി ഞാൻ പറഞ്ഞാൽ കംപ്ലീറ്റ് വെട്ടി കളഞ്ഞിട്ടേ JCB കൊടുത്ത നേരത്തെ ഹൗസ് പ്ലോട്ട് നമുക്ക് അടിക്കാം. നമ്മൾ വിറ്റുതരാം, ഇവർക്ക് അർജന്റാ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് കമ്പിവേലി കണ്ടോ, നമ്മുടെ അതിര്. ഇതിന്റെ അപ്പുറത്ത് വേറെ ആളെ സ്ഥലമാണ്, ആ വീടാണ് കാണുന്നത് കേട്ടോ. അത് ആ വീടൊന്നും ഇതിൽ പെടൂല, ഈ കമ്പിവേലിയുടെ അടയാളം മാത്രമേ ഉള്ളൂ അല്ലേ. ഇതിങ്ങനെ ഇറങ്ങി പോവാണ്. ആ ഇറക്കത്തിൽ നമുക്ക് ലാസ്റ്റൊക്കെ ഒന്ന് പോയി നോക്കാം, എങ്ങനെയൊക്കെ ഉണ്ട് നോക്കിയേക്കാം കേട്ടോ. ആ ലാസ്റ്റൊക്കെ ഒന്ന് പോയി സ്ഥലങ്ങൾ കണ്ടിട്ടേ അല്ല. അതുപോലെ തന്നെ തേക്കും കുഴകളാണ് ഇതിൽ, നല്ല തേക്കും കുഴകൾ അല്ലേ. ഏകദേശം ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇതിന്റെ നടുമധ്യത്തിലാണ് അല്ലേ. നടുമധ്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നതിന്റെ താഴേക്കും മുകളിലേക്കുമാണ് സ്ഥലം കിടക്കുന്നത് കേട്ടോ. താഴത്തൊക്കെ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. നടുമധ്യത്തിൽ തന്നെ നിൽക്കുന്നത് കണ്ടോ. നല്ല തേക്കും കുഴകൾ. ഇവിടുന്ന് അങ്ങനെ ഈ ജാതി പൈസക്ക് കിട്ടുക. ഓ വല്ലാത്ത ജാതി. നോക്കാം, നല്ല തേക്കും കുഴയും തേക്കും തെയ്യും. പിന്നെ ഒരു 30 ഇഞ്ച് വണ്ണം, 25 ഇഞ്ച് വണ്ണം, 18 ഇഞ്ച് വണ്ണം തേക്കും കുഴകൾ അങ്ങനെയൊക്കെ ഉണ്ട്. വലിയ അലാക്കിന്റെ തേക്കെന്ന് പറയില്ല കേട്ടോ, തേക്കും കുഴകൾ. കാരണം എന്താ പറയുക, തേക്കുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾ ആരും വരണ്ട, തേക്കും കുഴകളാണുള്ളത്. ഇത് വെട്ടി വിറ്റാൽ തന്നെ ഇതിന്റെ പകുതി കയ്യിലുണ്ടാവും വെച്ചു പോണു. ആ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ്ടോ ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ വീടിന്റെ കേട്ടോ. ആ ഭാഗത്തൊക്കെ വീടുകളാണ്. നമ്മുടെ സ്ഥലത്തിന്റെ നേരെ പുറകിൽ കാണുന്ന വീടുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുവരെയാണ് നമ്മുടെ അതിര് കണ്ടില്ലേ. നല്ല സ്ഥലമാണ്, നല്ല തേക്കും തോട്ടം, സൂപ്പർ തേക്കും തോട്ടം കണ്ടോ. നല്ല എന്താ പറയാ, ഫുള്ള് തേക്കാണ്. ചെറിയ വിലക്ക് ഇത് എവിടുന്നാ കിട്ടുക നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരും നിങ്ങൾ എന്റെ ചാനലിലല്ലാതെ. ഇത്രയും വില കമ്മിയായൊരു ഭൂമി ചെർപ്പുളശ്ശേരിക്ക് വളരെ ദൂരം കമ്മിയാണ് കേട്ടോ. ചെർപ്പുളശ്ശേരിക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ടൗണിന്റെ അടുത്ത് തന്നെയാണ്. എത്ര ദൂരം എന്നുള്ളത് കറക്റ്റ് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇൻഷാ അള്ളാ. കണ്ടില്ലേ, നല്ല തേക്കും തോട്ടം. നല്ല തേക്കും തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അടുത്ത് ഒക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് തേക്കും തോട്ടങ്ങളാണ് ഇതല്ലേ. ഒരുപാട് തേക്കുകൾ, എണ്ണിയാ തീരില്ല. ഇതിന് ബാക്കിലൊക്കെ വീടുകൾ, ഫ്രണ്ടിലൊന്നും വീടുകളില്ല കേട്ടോ. പിന്നെ അവിടെ സൈഡിൽ ഒന്ന് രണ്ട് വീടുകളുണ്ട് അല്ലേ.
അപ്പൊ അങ്ങനെയാണ്. ഇത് കുറച്ച് ഉള്ളേരിയയാണ്, പക്ഷെ എല്ലാ വണ്ടിക്കും വരാനുള്ള റോഡും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നൊരു 3 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് നമുക്ക് കൊടുക്കുന്ന ദൂരം. 3 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. ഹൈവേ എന്നൊരു 1-1.5 കിലോമീറ്റർ, അതായത് ചെർപ്പുളശ്ശേരി പട്ടാമ്പി ഹൈവേ. അപ്പൊ ഈ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ഞാൻ വില പറഞ്ഞു കേട്ടില്ലേ? ഈ വിലക്കൊക്കെ എവിടുന്നാ കിട്ടുക എൻ്റെ ഹബീബിങ്ങളെ? നല്ല മണ്ണ്, തേക്ക്. തേക്ക് എന്ന് പറഞ്ഞാൽ വലിയ തേക്കല്ല കേട്ടോ, ഒരു മീഡിയം തേക്കും കുഴ. പിന്നെ കുറച്ചൊക്കെ തേക്കുകൾ ഒന്നും അറിയാം അവിടെയും ഇവിടെയൊക്കെ ഒരു 25-30 ഇഞ്ച് വണ്ണുള്ളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കാണാനുണ്ട്, ഇടക്കും തലക്കൊക്കെ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കുഴയുടെ കണക്കിലെ കണക്കാക്കാൻ പറ്റും, 20 ഇഞ്ച് 18 ഇഞ്ച്. ഈ തേക്കും കുഴ വിറ്റാൽ തന്നെ ചിലപ്പോൾ ഇത് വാങ്ങാനുള്ള പകുതി പൈസ പോരും. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതുള്ള വീടുകൾ കണ്ടില്ലേ? ഈ വീടിന്റെ അരികു വരെ നമ്മുടെ സ്ഥലമുണ്ട്. ആ കമ്പിവേലി അടയാളം കേട്ടോ. ഈ വീടിന്റെ ഇതുവരെ നമുക്ക് നമ്മുടെ സ്ഥലമുണ്ട്. ആ ഭാഗമൊക്കെ നിരപ്പാണ്, ചില ഭാഗങ്ങൾ ചെരിവാണ്, ചില ഭാഗങ്ങൾ സ്റ്റെപ്പാണ്. അപ്പൊ പല രീതിയിലാണ് നമ്മുടെ സ്ഥലത്തിന്റെ കിടപ്പ് കേട്ടോ. ഈ തേക്കൊക്കെ മുറിച്ച് നല്ലൊരു പ്ലോട്ടാക്കി കഴിഞ്ഞാൽ മുറിച്ച് വെക്കണമെങ്കിൽ മുറിച്ച് വെക്കാം, അത്രയ്ക്ക് നല്ല സ്ഥലമാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, ഞാൻ കണ്ടോളിട്ടാ. നല്ല ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആ വീടിൻ്റെ അരു. ഇനി നമുക്ക് ഇങ്ങനെ എല്ലാ ഭാഗം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാനുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെ, നമ്മുടെ ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് ഈ കണ്ട സ്ഥലത്തേക്കുള്ള ദൂരം 3 കിലോമീറ്ററാണ്, കറക്റ്റ് 3. അതിൽ നമുക്ക് ഒരു 600 മീറ്റർ അല്ലെങ്കിൽ 500 മീറ്റർ നമുക്ക് വരിക മണ്ണ് റോഡാണ്, ഇതുപോലെ മണ്ണ് റോഡ്. അതായത് ഈ പള്ളിയുടെ അവിടുന്ന് കറക്റ്റ് 400 മീറ്റർ. ഇതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. ഈ പള്ളി, മദ്രസ, സ്കൂൾ, ഈ വീടുകളുടെ അവിടുന്ന് ദാ ഈ റോഡിന്, അതാ ആ സ്ത്രീ പോകുന്ന ആ റോഡിന് കേട്ടോ, വെറും 400 മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ബാക്കി നമുക്ക് ടാറിംഗ് റോഡും മറ്റുള്ള കോൺക്രീറ്റ് റോഡുമായിട്ട് സൗകര്യങ്ങളുണ്ട്. മഞ്ചക്കല്ല് പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് 1.5 കിലോമീറ്റർ. മഞ്ചക്കല്ല് പെട്രോൾ പമ്പ് എല്ലാവർക്കും അറിയാം, പട്ടാമ്പി റോഡിൽ. അവിടുന്ന് 1.5 കിലോമീറ്റർ, ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ, മൊത്തം 3 കിലോമീറ്ററാണ് ടൗണിൽ നിന്ന് ഈ പ്ലോട്ടിലേക്ക്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ റേറ്റാണ് 20 റുപ്യ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തെങ്കിലും നമുക്ക് കമ്മിയാക്കിയിട്ട് മേടിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്നവർ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് തേക്കുകളുണ്ട്. ആ തേക്കുകളൊക്കെ വെട്ടി മുറിച്ച് നല്ലൊരു പ്ലോട്ട് JCB കൊടുത്ത് നിരത്തി ഹൗസ് പ്ലോട്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ നമുക്കിതിന് ഡബിൾ വിലക്ക് വിൽക്കാൻ ഞാൻ വിറ്റുതരാം. എടുക്കുന്ന പാർട്ടി തേക്ക് മുറിക്കുക, ആകാശം കൊണ്ട് ഫ്ലാറ്റാക്കുക. ഫ്ലാറ്റാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീടുകൾക്ക് കൊടുക്കാം. വലിയ റേറ്റിനല്ല, സെന്റ് ഒരു 40 റുപ്യ. കാരണം 5 സെന്റ് 2 ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനി 1.75 ലക്ഷത്തിന് കൊടുത്താലും നിങ്ങൾക്ക് ലാഭം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ നല്ല താല്പര്യമുള്ളവർ വരിക. ഇത്രയും ദൂരം പലരും ദൂരത്ത് നിന്ന് വന്നിട്ടാവും എന്നൊരു സ്ഥലം മേടിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കാണിച്ചു തന്നു, എല്ലാം അതിൻ്റെ വിഷമങ്ങൾ കാണിച്ചു തന്നു, അതിൻ്റെ പള്ളി കാണിച്ചു തന്നു, അടുത്തുള്ള 400 മീറ്റർ മദ്രസ കാണിച്ചു തന്നു, ടൗണ് 3 കിലോമീറ്റർ, അതുപോലെ തന്നെ ഹൈവേയിലേക്ക് നമുക്ക് 1.5 കിലോമീറ്റർ, എല്ലാ സൗകര്യവും 4 വീട്. അതുപോലെ തന്നെ എൻ്റെ ഹബീബിങ്ങളോട് ഞാൻ പറഞ്ഞു, ഫെബ്രുവരി 10-ാം തീയതി നമ്മുടെ Bismi real estate YouTube ചാനലിലേക്ക് സബ്സ്ക്രൈബറായിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടാവും. കാരണം യൂട്യൂബ് ഒന്ന് ഷെയർ ചെയ്യുക, ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ഷെയർ ചെയ്യുക, ആ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ ഓഫീസ് നമ്പറിൽ മാത്രം അയക്കുക. അപ്പോൾ നിങ്ങളുടെ നമ്പർ അവിടെ ആഡ് ചെയ്ത് വെക്കും. അതിൽ നിന്ന് നമ്മൾ 10 ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം കൊടുക്കുന്നത് ക്യാഷാണ്. മാത്രമല്ല നാലക്ക സംഖ്യയിൽ കുറയാത്ത ക്യാഷ്. അടുത്ത മാസം 10-ാം തീയതിയാണ് ഇൻഷാല്ലാ നറുക്കെടുപ്പ്. അതുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരും ചാനൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്ലാമ മഹസ്ലാമ.